പൂക്കളൊരുക്കുന്ന വർണ്ണക്കാഴ്ചകളുമായി പൂപ്പൊലി അന്താരാഷ്ട്ര പുഷ്പഫല പ്രദർശനമേള നാളെ തുടങ്ങും. അമ്പലവയൽ കാർഷിക ഗവേഷണ കേന്ദ്രത്തിലൊരുക്കിയ പൂപ്പൊലി നഗരിയിലാണ് പുഷ്പമേളയുടെ എട്ടാം പതിപ്പ് അരങ്ങേറുന്നത്. ജനുവരി ഒന്ന് മുതൽ പതിനഞ്ച് വരെയാണ് മേള.
പൂക്കളും തടാകങ്ങളും മറ്റ് മനോഹര കാഴ്ചകളുമായി പൂപ്പൊലി എട്ടാമത് സീസണ് തിരിതെളിയുകയാണ്. ഇത്തവണ പന്ത്രണ്ട് ഏക്കറിലാണ് പൂപ്പൊലി നഗരി ഒരുക്കിയിരിക്കുന്നത്. മുൻ വർഷങ്ങളിലെ പൂപ്പൊലികളിൽ നിന്ന് വ്യത്യസ്തമായി നയനമനോഹരവും പ്രായഭേദമന്യേ എല്ലാവർക്കും ആസ്വദിക്കാവുന്നതുമായ നിരവധി കാഴ്ചകളാണ് പൂപ്പൊലി നഗരിയിലുള്ളത്. Dahlia, aster, gladiolus, dianthus, celosia, salvia, petunia തുടങ്ങി പല നിറത്തിലുള്ള പൂക്കളുടെ വർണ്ണവിസ്മയ കാഴ്ചകളാണ് പൂപ്പൊലി നഗരിയിൽ. വൈവിധ്യമായ റോസാ ചെടികളുടെ ഉദ്യാനവും ഇതിനോടൊപ്പമുണ്ട്. ലക്ഷങ്ങൾ സഞ്ചാരികളായി എത്തിയിരുന്ന പൂപ്പൊലിയുടെ എട്ടാമത്തെ പതിപ്പ് കൂടുതൽ മനോഹരമാക്കുന്നതിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി.
പൂപ്പൊലി ഇരുപത് ഇരുപത്തിനാല് അന്താരാഷ്ട്ര പുഷ്പമേള പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രം അമ്പലവയലിന്റെ കീഴിൽ എല്ലാ ഒരുക്കങ്ങളോടെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്രാവശ്യം പഴയ പരമ്പരാഗതമായ പൂന്തോട്ടങ്ങളുടെ സങ്കല്പങ്ങളെ മാറ്റിമറിച്ചുകൊണ്ട് ശാസ്ത്രീയമായ രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ആ, പൂന്തോട്ടങ്ങളാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ലോണുകളും റോക്ക് ഗാർഡനുകളും വെർട്ടിക്കൽ ഗാർഡനുകളും പ്രാവശ്യം ഒരുക്കിയിട്ടുണ്ട്. കൃഷി ഉയരങ്ങളിലേക്ക് എന്ന സന്ദേശം കൊടുക്കുന്ന രീതിയിൽ വെർട്ടിക്കൽ ഗാർഡൻ എന്ന ലംബ രീതിയിലുള്ള കൃഷി രീതികളാണ് ഇപ്രാവശ്യത്തെ ആകർഷണം.
കുട്ടികളുടെ പാർക്ക്, ഫുഡ് കോർട്ട്, വാണിജ്യ സ്റ്റാളുകൾ, മറ്റു വിനോദങ്ങൾ എന്നിവയെല്ലാം ഇത്തവണയുമുണ്ട്. കർഷകർക്കായി സെമിനാറുകൾ, പൊതുജനങ്ങൾക്കായി വിവിധ മത്സരങ്ങൾ, എല്ലാ ദിവസവും പ്രശസ്ത കലാകാരന്മാർ പങ്കെടുക്കുന്ന സ്റ്റേജ് ഷോകൾ എന്നിവയും നടക്കും. പൊതുജനങ്ങളുടെ ആവശ്യം പരിഗണിച്ച് ഓൺലൈൻ ടിക്കറ്റ് ബുക്കിംഗ് സംവിധാനം ഇത്തവണയുമുണ്ട്. തിരക്ക് കുറയ്ക്കാനായി വർഷം മുഴുവൻ പൂപ്പൊലിയിലെ ഗാർഡൻ സന്ദർശിക്കാനുള്ള അവസരവും ഒരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേന്ദ്രം. പൂർണ്ണമായും ഹരിത നിയമാവലി പാലിച്ചാണ് പൂപ്പൊലി നടത്തുക. പൂക്കളൊരുക്കുന്ന വർണ്ണലോകത്തിലേക്ക് മിഴി തുറക്കുകയാണ് അമ്പലവയലിലെ പൂപ്പൊലി നഗരി. ഇനി വരുന്ന പതിനഞ്ച് ദിവസം ഉത്സവ നാളുകളാണ്. പൂപ്പൊലി നഗരിയിൽ നിന്ന് ഷാൻ ജോസഫ്, മലനാട് ന്യൂസ്.